Changanassery യിൽ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുകയും ചോദ്യം ചെയ്തവർക്ക് നേരെയും മാതാപിതാക്കൾക്ക് നേരെയും പെപ്പർ സ്പ്രേ അടിക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. Changanassery സ്വദേശികളായ അരുൺദാസ്, ബിലാൽ മജീദ്, അഫ്സൽ സിയാദ് എന്നിവരാണ് അറസ്റ്റിലായത്.
കഴിഞ്ഞ ദിവസം രാത്രി Changanassery മുനിസിപ്പൽ ആർക്കേഡിന് മുൻവശത്തെ റോഡിൽ വെച്ചാണ് സംഭവം. റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് മാതാപിതാക്കൾക്കൊപ്പം നടന്നു പോവുകയായിരുന്ന പെൺകുട്ടിയോട് അരുൺദാസ് എന്ന യുവാവ് അപമര്യാദയായി പെരുമാറുകയായിരുന്നു. തുടർന്ന് ഇത് ചോദ്യം ചെയ്ത മാതാപിതാക്കൾക്ക് നേരെ ബിലാൽ പെപ്പർ സ്പ്രേ അടിച്ചു. ബഹളം കേട്ട ഓടിയെത്തിയ നാട്ടുകാർക്ക് നേരെ അഫ്സൽ സിയാദും പെപ്പർ സ്പ്രേ അടിച്ചു. പരാതിയെ തുടർന്ന് Changanassery പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് നടത്തിയ തെരച്ചിലിൽ ഇവരെ arrest ചെയ്യുകയുമായിരുന്നു. അരുൺദാസിന് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലും ബിലാലിന് Changanassery, തൃക്കൊടിത്താനം എന്നീ സ്റ്റേഷനുകളിലും അഫ്സലിന് തൃക്കൊടിത്താനം സ്റ്റേഷനിലും ക്രിമിനൽ കേസ് നിലവിലുണ്ട്. Twenty four Kottayam.